നിങ്ങൾ രഹസ്യമായിട്ട് സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും, നിങ്ങൾ രഹസ്യമായിട്ട് സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മളറിയാതെ ഒരാൾ രഹസ്യമായിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. വേറെ ആരുമല്ല, ഗൂഗിള്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ഫോണിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട പരസ്യങ്ങളായിരിക്കും നമ്മുടെ ഫോണിൽ വരുന്നത്. അതേപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തെപ്പറ്റി ഫോൺ കൈവച്ചുകൊണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ കാര്യത്തെ സംബന്ധിക്കുന്ന പരസ്യങ്ങളായിരിക്കും ഫോണിൽ വരുന്നത്. നമ്മുടെ വോയിസും സെർച്ചും എല്ലാം ഗൂഗിള് ട്രാക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫോണിൽ രണ്ട് സെറ്റിങ്സ് നമ്മൾ ഓണാക്കി ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഗൂഗിളിനത് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. അത് എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യണം. അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതാണ് ആ സെറ്റിങ്സ്, ഗൂഗിൾ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഓപ്പണായി വരുന്നതായിരിക്കും. അതിൻ്റെ താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, മാനേജ് ഗൂഗിൾ അക്കൗണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക, ഡേറ്റ ആൻഡ് പ്രൈവസി. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സ് നമുക്കിവിടെ കാണാൻ കഴിയും, വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി. ഇതാണ് ആ settings, web and app activity. അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്താണ് വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സ് കാണാൻ കഴിയുന്നത്. അത് മിക്ക ഫോണിലും ഓൺ ആയിരിക്കും. അത് നമ്മൾ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതേതാണെന്ന് നമുക്ക് നോക്കാം. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു 4 ടിക്ക് മാർക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ താഴെ നിന്ന് രണ്ട് സെറ്റിങ്സാണ് നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. ഗൂഗിളിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയതുകൊണ്ട് എല്ലാ ഫോണുകളിലും ഫോൺ വാങ്ങുമ്പോൾ തന്നെ ഈ രണ്ട് ഓപ്ഷനും ഓൺ ആയിരിക്കും. അതൊന്ന് നമുക്ക് വായിച്ച് നോക്കാം. ആദ്യത്തത് include voice and audio activity എന്നാണ്. നമ്മുടെ എല്ലാ ഓഡിയോ ആക്ടിവിറ്റിയും വോയിസ് ആക്ടിവിറ്റിയും ഒക്കെ ഗൂഗിളിന് റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അതാണ് നമുക്ക് ഓഫ് ചെയ്യേണ്ടത്. അതിൻ്റെ താഴെയായിട്ട് ഇൻക്ലൂഡ് വിഷ്വൽ സെർച്ച് ഹിസ്റ്ററി, നമ്മൾ സെർച്ച് ചെയ്യുന്ന ഹിസ്റ്ററിയും ഗൂഗിളിന് റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിൾ നമ്മുടെ എല്ലാ ആക്ടിവിറ്റിയും റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ delete activity older than 18 months എന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം ഗൂഗിൾ നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ റെക്കോർഡ് ചെയ്യുന്നെന്ന്. ഇപ്പം നിലവിൽ 18 മാസം മുമ്പുള്ള ആക്ടിവിറ്റീസാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അതിനുശേഷം വരുന്ന എല്ലാ ആക്ടിവിറ്റീസും ഗൂഗിൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കാലങ്ങളായിട്ട് നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും ഗൂഗിൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ്. അത് നമുക്ക് ഒഴിവാക്കണം. അതിന് ഈ രണ്ട് സെറ്റിങ്സ് നമുക്ക് ഓഫ് ചെയ്യണം. ആദ്യമായിട്ട് include voice and audio activity എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ വായിച്ച് നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. നമ്മുടെ വോയിസും ഓഡിയോ സെർച്ചും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഗൂഗിളിന് റെക്കോർഡ് ചെയ്ത് എടുക്കാനുള്ളൊരു സെറ്റിങ്സ് ആണ്. അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യണം എത്രയും പെട്ടെന്ന്. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ എത്തുന്ന സമയത്ത് ഇവിടെ സ്റ്റോപ്പ് സേവിങ്സ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഇതാണ് സ്റ്റോപ്പ് സേവിങ്സ്. അതൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഈ സെറ്റിങ്സ് ഓഫ് ആകുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഓഫ് എന്ന് കാണിക്കുന്നുണ്ട് ഈ സെറ്റിങ്സ്. എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വോയിസും ഓഡിയോസും ഒക്കെ ഗൂഗിൾ റെക്കോർഡ് ചെയ്യുന്നത് ഇവിടെ സ്റ്റോപ്പ് ആകുന്നതായിരിക്കും. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ്. എന്നിട്ട് ജസ്റ്റ് ബാക്ക് സ്പേസ് അടിക്കുക. നേരത്തെ നമ്മൾ ഓഫ് ചെയ്ത സെറ്റിങ്സിൻ്റെ താഴെയായിട്ട് ഇൻക്ലൂഡ് വിഷ്വൽ സെർച്ച് ഹിസ്റ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങൾ ഇമേജൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇമേജിൻ്റെ, നിങ്ങൾ ഏത് രീതിയിലുള്ള ഇമേജാണ് ആ സെർച്ച് ചെയ്തത് അതിനനുസരിച്ചുള്ള പരസ്യങ്ങളായിരിക്കും ഗൂഗിൾ ഫോണിലേക്ക് വിടുന്നത്. അപ്പോൾ അതിനുള്ളൊരു സെറ്റിങ്സാണ്. അതുകൂടെ നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് വായിച്ച് നോക്കി കഴിഞ്ഞാൽ എന്താണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യാം. ഏറ്റവും താഴേക്ക് വരിക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യാം. ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ടേൺ ഓഫ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാൻ കഴിയും. അതൊന്ന് ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. പുതിയൊരു ഫോൺ വാങ്ങുമ്പോൾ ആ ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ രണ്ട് ഓപ്ഷനും എനേബിൾ ആയിരിക്കും. അത് ഗൂഗിൾ തന്നെ ചെയ്യുന്നതാണ്. അവരുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വഴി ഈ രണ്ട് ഓപ്ഷൻ അവർ എനേബിൾ ആക്കിയിടുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും, എന്ത് വോയിസ് പറഞ്ഞാലും അത് ഗൂഗിൾ റെക്കോർഡ് ചെയ്യുന്നു. അതേപോലെ എന്ത് സെർച്ച് ചെയ്താലും അത് ഗൂഗിളിൽ റെക്കോർഡ് ചെയ്ത് കിട്ടുന്നു. അപ്പോൾ ആ രീതിയിലുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിലേക്ക് വരുത്താൻ ഇത് ഗൂഗിളിനെ പ്രയോജനകരമാക്കുന്നു. ഈ രണ്ട് ഓപ്ഷൻ നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പരസ്യങ്ങളുടെ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് ഒഴിവാകുന്നതായിരിക്കും. പരസ്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ഫോണിൽ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് കുറച്ചുകൂടി പ്രൊട്ടക്റ്റഡ് ആകുന്നതായിരിക്കും. നമ്മുടെ ഫോൺ കുറച്ചുകൂടി പ്രൊട്ടക്റ്റഡ് ആകുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വളരെയേറെ പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. സുഹൃത്തുക്കൾക്ക് പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.